ഹലോ, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു അഞ്ചെട്ട് വണ്ടി കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റേസറിലെ എർട്ടിക്ക ന്യൂ മോഡലാക്കിയാണ്. രണ്ടാമത്തെ ഓണറാണ്. ഒന്ന് നാൽപ്പത്തിനാല് ഓടിയ വണ്ടിയാണ്. ഒന്ന് നാൽപ്പത്തിനാല് ഓടിയാണ്. കറക്റ്റ് കമ്പനിയിൽ തന്നെയാണ് എല്ലാ പണി എടുപ്പിച്ചത്. വണ്ടിക്ക് ചോദിക്കണത് നാലര ലക്ഷം റുപ്യ കേട്ടോ. ഏ ഓക്കെ. ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഡസ്റ്റർ എയ്റ്റി ഫൈവ് ആട്ടോ. ഒറിജിനൽ കേരള, രണ്ടാമത്തെ ഓണർ, ഒരു ലക്ഷത്തി പതിനാലായിരം ഓടീന് വേണ്ടിയിട്ടോ. ഓക്കെ. ഇതിന് പാർട്ടി ചോദിക്കണ പറഞ്ഞാൽ നാലര ലക്ഷം റുപ്യ അധികം. എന്തെങ്കിലുമൊക്കെ ചെറിയൊരു കുറവുണ്ടാവും. ഒരു നാല് മുപ്പത്തഞ്ച് കൊടുത്താൽ അതൊക്കെ കിട്ടും. ഓക്കെ. രണ്ടായിരത്തി പതിനഞ്ചാണ്, ഒറിജിനൽ കേരളയാണ്. ഇത് സ്വിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ട്. ഏ ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്, രണ്ടാമത്തെ ഓണറാണ്. ഒരു ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം ഓടീന് വണ്ടി. ഓക്കെ. ഇതിന് പാർട്ടി ചോദിക്കണത് മൂന്ന് ലക്ഷത്തി പത്തായിരമാണ്. ഓക്കെ. എന്നാ ഇത് ഐറ്റം ഗ്രാൻഡ്, ഐറ്റം ഗ്രാൻഡാണ്, പെട്രോളാണ്, ഓട്ടോമാറ്റിക്കാണ്, രണ്ടായിരത്തി പത്ത്. ഇതിന് ചോദിക്കണത് രണ്ട് ലക്ഷത്തി പത്തായിരം. രണ്ട് ലക്ഷം ഒരു ഒന്നേ തൊണ്ണൂറിനൊക്കെ സാധനം കിട്ടും. അതിൽ കീപ്പേട്ട് എന്തായാലും പോയില്ല, പാർട്ടിന് വണ്ടിയാണ്. ഓക്കെ. രണ്ടാമത്തെ ഓണറിലാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വണ്ടി ഓടിന് കേട്ടോ. പെട്രോളാട്ടോ വണ്ടി, നല്ല വൃത്തിയിൽ വണ്ടിയാണ്. വണ്ടി മേൽ തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും വണ്ടി മേലില്ല. ഓക്കെ. ഇത് രണ്ടായിരത്തി പതിനൊന്ന് WagonR V X I full option. Okay. അഞ്ച് ടയറും പുതിയതാണ്. ഇൻഷൂർ ഫുൾ കവർ ഇൻഷൂറാണ്. ഏഹ് വണ്ടിമേൽ രണ്ട് ചാവി, കമ്പനി ഇറങ്ങുമ്പോൾ ഉണ്ടായ ചാവി രണ്ടെണ്ണം ഉണ്ട്. വണ്ടിമേൽ ഒരു ആക്സിഡൻറ്റോ തട്ടോ മുട്ടോ ഒരു വസ്തുവില്ല. കറക്റ്റ് കമ്പനി സർവീസുമാണ്. ഇതിന് പാർട്ടി ചോദിക്കുന്നത് രണ്ടര ലക്ഷം റുപ്യ കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതിൽ സെറ്റ്, റിവേഴ്സ് ക്യാമറ എല്ലാ ഫിറ്റിങ് ആണ്. ഓക്കെ. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ആവശ്യക്കാരുണ്ട് വിളിച്ചോളൂ. ഇത് രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പതിനെട്ടാണ്, രണ്ടാമത്തെ ഓണറാണ്. തൊണ്ണൂറ്റി നാലായിരം ഓടീന് വണ്ടി. ഏ കണ്ടോ, അലൈവിൻ അലൈവിലും ഒക്കെ ഉണ്ട്. നല്ല ടയർ തെറ്റില്ലാതെ വണ്ടി തന്നെയാണ്. അലൈവിലൊക്കെ ഉണ്ട് ഇങ്ങോട്ട് കേട്ടോ. ഓക്കെ. ഇതിൻ്റെ ഈ ഈ ഭാഗത്ത് രണ്ട് ഡോറും കമ്പനിയിൽ നിന്ന് തന്നെ മാറ്റിയാണ്. ഡോറ് മാത്രം മാറ്റിയുള്ളൂ, ഗ്ലാസ്സൊന്നും മാറ്റിയിട്ടില്ല. ഇതിന് പാർട്ടി ചോദിക്കണത് അഞ്ചര ലക്ഷം റുപ്യ കേട്ടോ. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് ഡീസലാട്ടോ അത്. ഇത് രണ്ടായിരത്തി അഞ്ച് മാരുതി, രണ്ടായിരത്തി അഞ്ച് മാരുതി കേട്ടോ. ഓക്കെ, ഇത് പേപ്പർ പുതുക്കാൻ ഒക്കെ റെഡിയാക്കി വെച്ചാണ്. വണ്ടി പുതുക്കിയാണ് നിങ്ങളെ പേർക്ക് മാറ്റി തരും. ഏ ഓക്കെ, നല്ലൊരു വണ്ടി കേട്ടോ. നല്ല വൃത്തിയില്ല, പോയോ അങ്ങനത്തെ ഒന്നുമില്ല. കുറഞ്ഞ ഓട്ടേ ഓടിയിട്ടുള്ളൂ വണ്ടി. ഫസ്റ്റ് ഓണർ തന്നെയാണ്. ഫസ്റ്റ് ആണോ ഇനി സെക്കൻഡ് ആണോ ഇനി നോക്കിയിട്ട് വേണ്ട. സെക്കൻഡ് ആയിരിക്കും. സെക്കൻഡ് ഓണർ അല്ലെങ്കിൽ ഫസ്റ്റ് ഓണർ, രണ്ടിലൊന്നാണ്. വണ്ടി നല്ല വൃത്തിയില്ലാണ്ട്. ഇത് ഈ ഫസ്റ്റ് ഈ പാർട്ടി ഇപ്പോൾ ചോദിക്കുന്നത് അറുപതിനായിരം റുപ്യാണ്. നിങ്ങൾക്ക് പുതുക്കിയാണ് നിങ്ങളെ പേർക്കാക്കി തരും. ചോദിക്കണ അറുപതിനായിരം കേട്ടോ. ഓക്കെ, നല്ല വൃത്തിയിൽ വണ്ടി കേട്ടോ. ഇന്നോവ രണ്ടായിരത്തി ഏഴ്, ഏ രണ്ടാമത്തെ ഓണർ, റീ ആണ്. ഇത് മുന്നൊക്കെ ബിഫോർ ആക്കിയാണ്. ഏ നല്ല വൃത്തിയിൽ വണ്ടി തന്നെയാണ് ഇതും. ഓക്കെ, ഇതിന് പാർട്ടി ചോദിക്കുന്നത് മൂന്നര ലക്ഷം റുപ്യ ലാസ്റ്റ് കിട്ടണമെന്നാണ്. ഓക്കെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മൂന്നാമത്തെ ഓണർ, തൊണ്ണൂറ്റയ്യായിരം ഓട്ടം, രണ്ടേകാൽ ലക്ഷം, രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം. തട്ടിമുട്ട് ആക്സിലൊന്നുമില്ല. അഞ്ച് ടയറും പുതിയത് ആണ്, നാല് ടയറും പുതിയതാണ്. ഇൻഷൂർ പുതിയ ഇൻഷൂർ എടുത്തരും. ഇൻഷൂർ കഴിഞ്ഞ് പുതിയ ഇൻഷൂർ എടുത്തരും കേട്ടോ. ഓക്കെ, ഫുള്ളൊക്കെ നല്ല വൃത്തിയില്ല വണ്ടി തന്നെയാണ്. ഓക്കെ, നല്ല സീറ്റ് ഇതൊക്കെ നല്ല വൃത്തിയാണ് വണ്ടി. ഇത് രണ്ടായിരത്തി പതിനാല് ഇയോൺ, ഇയോൺ രണ്ടായിരത്തി പതിനൊന്ന് ഹീറോ എയറോ പ്ലസ്, ഹീറോ പ്ലസ്. ഇത് ഒരു ടീച്ചർ കൊണ്ടുവരുന്ന വണ്ടിയാണ്. ആകെ ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ വണ്ടി. ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി. നല്ലൊരു അടിപൊളി വണ്ടി കേട്ടോ. ഒരു പരിക്കില്ല, തട്ടില്ല, മുട്ടില്ല, ഒരു എക്സ്ട്രാ പെയിൻ്റ് അടിച്ചിട്ടില്ല, ഓക്കെ പോളീസ് വരെ ചെയ്തിട്ടില്ല. ഓക്കെ, രണ്ടായിരത്തി പതിനാല് നല്ലൊരു അടിപൊളി ലേഡീസ് സീറ്റ് ഇട്ടിട്ടുണ്ട് കണ്ടോ, ലേഡീസ് കളറിൽ സീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ വണ്ടി. പേര് നല്ല വൃത്തിയില്ല വണ്ടി കേട്ടോ. ഇത് വർണ്ണ രണ്ടായിരത്തി പതിമൂന്ന് വർണ്ണ. ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് വർണ്ണ ഫുൾ ഓപ്ഷൻ, സ്റ്റാർട്ടിങ് ബട്ടണൊക്കെ അല്ലേ, ഓട്ടോമാറ്റിക് റീ ആണ്. രണ്ടായിരത്തി പതിമൂന്നാണ്, റീ ആണ്. ഏ ഇതിന് പാർട്ടി ചോദിക്കുന്നത് നാലര ലക്ഷം ഉറുപ്പ്യാണ്. എന്തേലും ചെറിയ ആ അതിൻ്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ. ഈ ചോദിക്കണ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കേട്ടോ. ഏ.
ഇത് നാലര ലക്ഷം റുപ്യ ചോദിക്കും. രണ്ടായിരത്തി പതിനാറ് അൾട്ടോ, രണ്ടായിരത്തി പതിനാറ് അൾട്ടോ സിംഗിൾ ഓണർ, തൊണ്ണൂറ്റി ഒമ്പതിനായിരം ഓട്ടം, തട്ടിമുട്ട് ആക്സിഡൻറ്റ് ഒന്നുമില്ല. വണ്ടി കറക്റ്റ് സർവീസൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. കമ്പനിയിൽ നിന്ന് തന്നെയാണ് എല്ലാം പണിയെടുപ്പിച്ചത്. അങ്ങനത്തെ ഒരു വണ്ടി. ഓക്കെ, ഇതാണ് ഇതാ. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇതിന് പാർട്ടി ചോദിക്കണത് കിട്ടേണ്ട റേറ്റ് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കിട്ടണമെന്നാണ്. ലാസ്റ്റാണ് കേട്ടോ, അത് കുറയലുണ്ടാവില്ല. Ertiga Brezza Z D I രണ്ടായിരത്തി പതിനാറ്, സെഡ് ഡി ഐ രണ്ടായിരത്തി പതിനാറ്, ഓട്ടോമാറ്റിക് അതാണ്. റിവേഴ്സ് ക്യാമറ അതൊക്കെ ഒറിജിനൽ ഫിറ്റ് ചെയ്താണ്, കമ്പനിയിൽ നിന്നല്ല പുറത്ത് ഫിറ്റ് ചെയ്താണ്. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഏഹ് വൃത്തിയുള്ള വണ്ടി. ഇതും കമ്പനി കറക്റ്റ് കമ്പനി സർവീസാണ്. സർവീസ് കമ്പനിയിൽ നിന്ന് ചെയ്താണ്, വേറെ പുറത്തുനിന്ന് ചെയ്ത വണ്ടിയല്ല. ഇതിങ്ങനെയാണ് ഇതിനെ ഇത് അതിന് പാർട്ടി ചോദിക്കണത് ആറ് ലക്ഷത്തി മുപ്പതിനായിരം കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ വിളിച്ചോളി. ഇതാണെങ്കിൽ ഇതിൻ്റെ കോലങ്ങൾ കേട്ടോ. ഓക്കെ, ഇതാണ്.